ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് എനിക്ക് അറിയുന്ന രീതിയിലുള്ള ഒരു ചിക്കൻ്റെ റെസിപ്പിയാണ് കേട്ടോ. ഇപ്പോൾ ചീരമുളക്, വെളുത്തുള്ളി, ഇഞ്ചി, ചുവന്ന ഉള്ളി ഇതൊക്കെ ഇട്ടത്. ഇതൊക്കെ ചതഞ്ഞാൽ മതി. മിക്സിയിലാകുമ്പോൾ ചത കുറച്ച് കയറും. അപ്പോൾ വിചാരിച്ചിട്ട് ഞാനിങ്ങനെ കുത്തിച്ചതക്കാം മതി. ഇനി ഞാനിത് ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് പരിപാടിയാണ്. അതാണ് ചിക്കൻ കുറച്ചേ ഉള്ളൂ, ഞാനൊരാളേ ഉള്ളൂ. അപ്പോൾ എൻ്റെ ഇഷ്ടത്തിനൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഉലുവ, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ഗരം മസാല, മുളക് പൊടി, പെരുംജീരകം, ഇത്തിരി മല്ലിപ്പൊടി, ഇതൊക്കെ കൂടിയിട്ടാണ് കേട്ടോ എൻ്റെ പരിപാടി ഇന്ന്. അപ്പോൾ 2 മണി ഉലുവയായിട്ടാണ്, 2 മണി ഉലുവ, ഇത്തിരി, 2 മണി എന്ന് പറഞ്ഞാൽ ഇത്തിരി കേട്ടോ. അത് മൂത്ത് വന്നു. മൂത്ത് വന്നപ്പോൾ നമ്മളെന്ത് ചെയ്തു, ഇതാ ചതച്ച് വെച്ച എല്ലാ സാധനങ്ങളും ഇട്ടിട്ട് കരിവേപ്പില്ലല്ലേ, കഴുകട്ടെ. ചീരപ്പറങ്കിയാണ്, നല്ല എരിവുണ്ടാവും. എൻ്റെ ചീരപ്പറങ്കി ഉണ്ടായിരുന്നുള്ളൂ. ചുവന്ന മുളക്, വറ്റൽമുളകാണ് ശരിക്കും വേണ്ടത്. ഞാൻ ചീരമുളക് കൊണ്ട് ഉണ്ടാക്കണം വിചാരിച്ചു, എനിക്കതാണ് ഇഷ്ടം തോന്നിയത്. അപ്പോൾ അങ്ങനെ ഇത് വഴന്ന് വരും. ഇത് ഞാൻ എവിടെയും നോക്കി ഉണ്ടാക്കിയതല്ല കേട്ടോ, എൻ്റെ ഇഷ്ടത്തിന് ഉണ്ടാക്കിയത്. രസം ഉണ്ടാവുമെന്നൊന്നും എനിക്കറിയില്ല, ഞാൻ നോക്കട്ടെ, ടേസ്റ്റ് ഉണ്ടെങ്കിൽ പറയാം. നല്ല എരിവുണ്ടാവും, നല്ല പഴുത്ത ചീരപ്പറങ്കി. നല്ലോണം വഴറ്റിയിട്ട് എനിക്കെല്ലാ മസാലകളുണ്ട്. ഇവരൊക്കെ കാത്തിരിക്കുകയാണ് ഇതിലേക്ക് വരാൻ വേണ്ടിയിട്ടേ. എപ്പോഴാണ് ഞങ്ങളെ വീഴുകയെന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ നിൽക്കുക. ഏതാണ്ട് അടുപ്പ് ഞാൻ ഇട്ടേക്കാം കേട്ടോ, വിഷമിക്കണ്ട, എല്ലാവരും ഇടാം. കൊളാക്കരുതേ, നല്ല ടേസ്റ്റി ഉണ്ടാവണം കേട്ടോ.
അപ്പോൾ ഏതാണ്ടൊക്കെ ആയി, പച്ചമണമൊക്കെ മാറി. നമുക്കിത് നമ്മളെ മുളക് പൊടി ഇത്തിരി ഇടാം, കാരണം കുറേ മുളകിട്ടുണ്ടെങ്കിൽ പെടും. ഒരു എരിവാ, പിന്നെ എരിവ് കുറച്ച് കൂടിയാൽ ഞാൻ ഒറ്റയ്ക്കല്ലേ ഉള്ളൂ കഴിക്കാൻ എന്നുള്ള ഒരു സമാധാനം. ഒരാളുകൂടി ഉണ്ടാകുമ്പോൾ നമുക്ക് ഓരിഷ്ടം വേണ്ടേ നോക്കുക. നമുക്ക് നമ്മളതായിട്ടുള്ള കുരുമുളകൊക്കെ എരിവിനും നല്ല ടേസ്റ്റിന് വേണ്ടിയിട്ടാണ്. പെരുംജീരകപ്പൊടി ഇടട്ടെ. ഇനി ഗരം കുറച്ചിടാം. ഇത്തിരി മല്ലിടാം. മല്ലി എനിക്കൊരു ഇഷ്ടമാണ് ഇതിൽ. ഇത് ഇങ്ങനെ ഇട്ട് നമുക്ക് ഒന്ന് സാറേ. ഇനി ഇതിലേക്ക് നമ്മൾ ചിക്കൻ ഇടാം. ഒരു കാര്യം മറന്നേ, ഉപ്പിടാണ്ട്. ആദ്യമൊക്കെ നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ നമ്മൾ കഴിക്കില്ല. ഏതുണ്ടായിട്ടും കാര്യമില്ല, ഉപ്പ് വേണം. കുറച്ച് ഉപ്പിട്ടിട്ടുണ്ട്. മസാലയിൽ ഉപ്പിടണ്ടേന്നോ മറന്നുപോയി. ഏതായാലും അതങ്ങനെ നമുക്ക് ഉപ്പ് പിടിക്കേർക്കില്ല. കേട്ടെ, ചെറിയ തീയിലാക്കിയിട്ട് ആവിയിൽ വേവിച്ചെടുക്കാനാട്ടത് പരിപാടി. ഇപ്പം ചൊറുക്കിന് കളറൊക്കെ വേണമെങ്കിൽ ഇടാം, പക്ഷെ എനിക്കിഷ്ടമല്ല കളറ്. ഇതിങ്ങനെ ഒരു വെറൈറ്റിയാണ്. ട്രൈ ചെയ്ത് നോക്കിയെന്ന് ഞാൻ പറയാൻ ആളല്ല, കാരണം രസമുണ്ടോ ഇല്ലയോന്ന് അറിയണമല്ലോ. ടേസ്റ്റ് ഉണ്ടെങ്കിൽ നമുക്കങ്ങനെ ഇൻഷാ അള്ളാ, ടേസ്റ്റ് ഉണ്ടെങ്കിൽ ടേസ്റ്റ് ഉണ്ടെന്ന് പറയാം കേട്ടോ. ഇപ്പോൾ ഉണ്ടാക്കിയ പോലെ അത് നല്ല ടേസ്റ്റി ആയിരുന്നു. ഉണ്ടാക്കി നോക്കിയോ എന്നേ അറിയില്ല. ചേർക്കട്ടെ. ഇതിങ്ങനെ ഒരു റെസിപ്പി ആയിട്ട് നമുക്ക് കണക്കാക്കാം. ഇതിൻ്റെ അടച്ച് നമ്മളൊന്ന് മൂടട്ടെ. ഈ ആവിയിൽ ഇങ്ങനെ കിടന്നിട്ട് ഇത്തിരി നേരം കിടന്നിട്ട് അങ്ങനെ വേവട്ടെ. അപ്പോഴേക്കും നമുക്ക് ചോറിനുള്ള പരിപാടി നോക്കാം. ഇത്തിരി വിനാഗിരി ഞാൻ പാർന്നു. അപ്പോൾ ഒന്നുകൂടി ഒരു ടേസ്റ്റ് കിട്ടി, ഒരു പുളിയുടെ ടേസ്റ്റ്. ആ സംഭവം ഇങ്ങനെ എരിഞ്ഞ് എരിഞ്ഞിങ്ങനെ വരണം. തിരിച്ച് മറിച്ചിട്ട് കൊടുത്തു. ഇപ്പോൾ ഒരു ഭാഗം തിരിച്ച് മറിച്ചിട്ട് കൊടുക്കണം. എന്താവും എന്നുള്ളതാണ് ഇൻഷാ അള്ളാ നോക്കാം.
ആ മുരിഞ്ഞ് വരുന്ന കൊടുക്കണ്ട്. ചിക്കനെ മുരിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ചെറിയ തീരെ വെച്ചരുതേ. തക്കാളിയൊക്കെ നല്ലോണം വന്നിട്ട് ഉടഞ്ഞിട്ടുണ്ട്. ഞാനത് നെയ്ച്ചോർക്കാണ് ഉണ്ടാക്കണത് കേട്ടോ. നെയ്ച്ചോറ് ഉണ്ടാക്കാൻ ഞാൻ ഇഞ്ചിയും പച്ചമുളകും ഒരു തക്കാളിൻ്റെ പീസും ഒരു വെല്ലുള്ളിൻ്റെ പീസും ഒക്കെ ഉണ്ട് വഴറ്റിയിട്ടാണ് ഞാനൊരു നെയ്ച്ചോറ് ഉണ്ടാക്കണത് കേട്ടോ. അത് ഇതിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ വലിയ മസാല ഒന്നും ഇല്ലല്ലോ ഇതിൽ. അപ്പോൾ ചോറ്റിലേരും പുളി ഉണ്ടായിക്കോട്ടെ. അപ്പം അങ്ങനെയൊക്കെ പരിപാടി. കുറച്ച് പേരോട് അടച്ചേക്കട്ടെ.